Welcome back to my YouTube channel Malu vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ മണർകാട് പള്ളിയിൽ എട്ട് നോമ്പ് തീരുന്ന ദിവസമാണ് പോകുന്നത്. ഞങ്ങളെല്ലാവരും പോവാണ്. വീട്ടിൽ നിന്ന് ഓട്ടോയ്ക്ക് പോയിട്ട് അയർക്കുന്നത്തു നിന്ന് ബസ്സിനാണ് പോകുന്നത്. അപ്പം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. നല്ല മഴ എന്ന് വെച്ചാൽ പെരുമഴയായിരുന്നേ. അപ്പോൾ ഞങ്ങൾ അമ്മ പോകുന്ന വീട്ടിലെ ആൻറ്റി അവിടെ കയറിയിട്ട് പോകണമെന്നാണെന്ന് പറഞ്ഞ് പള്ളിക്ക് മുമ്പായിട്ടാണ് അവരുടെ വീട്. അപ്പോൾ ഞങ്ങളവിടെ കയറിയിട്ട് കയറിയപ്പോൾ ഒന്നും മഴ പെയ്തില്ല. അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേന് പെരുമഴ പെയ്തു. പിന്നെ ശകലം ഇച്ചിരി തോർന്നപ്പം പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു കാലിയോട്ട കിട്ടി. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ വന്ന് വന്ന് അവിടെ മെഴുകുതിരിയൊക്കെ മേടിച്ച്. എനിക്കിവന് നേർച്ചയുണ്ട്, ഇവനെയും കൊണ്ട് കയറാമെന്ന്. അപ്പം മാമോദിസ കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടി ഒന്ന് വരണം. അകത്ത് കയറിയില്ല, വെളിയിൽ ഞങ്ങൾ നിൽക്കുമായിരുന്നേ. പിന്നെ അമ്മ അനിയനും മാളൂനെയും കൊണ്ട് അകത്ത് കയറി മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ വെളിയിൽ നിന്ന് തൊഴുതു. നട തുറന്ന സമയമായിരുന്നു. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നേ. പിന്നെ അനിയനും അമ്മയും മാളുക്കുട്ടിയും തൊഴുതിറങ്ങിയിട്ട് ഞങ്ങളെ വന്ന് വിളിച്ച് അനിയൻ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്ന് ഇവന് പാലൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ മറ്റേ ഫ്രണ്ടിൽ ലൈറ്റൊക്കെ ഇട്ടതുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സന്ധ്യയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. ലൈറ്റിൻ്റെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പോയവരെല്ലാം വീഡിയോ ഇട്ടിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. ഓരോന്ന് മാറി മാറി ഇങ്ങനെ വരുമായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പിന്നെ ചിന്തിക്കടയൊക്കെ ഉള്ള സ്ഥലത്തോട്ട് പോയേ. കുറേ കടകളുണ്ടായിരുന്നു. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് അപ്പടി ചെള്ളയായിരുന്നു നടക്കുമ്പോഴൊക്കെ. ആദ്യം തുടങ്ങുന്ന കടകളിലും മെഴുകുതിരി രൂപങ്ങൾ, കൊന്ത, ഈശോയുടെ മാതാവിൻ്റെയൊക്കെ രൂപങ്ങൾ അങ്ങനെയൊക്കെ. പിന്നെ തൊട്ട് അങ്ങോട്ട് ഓരോ കടകളെ. അവിടെ എത്ര കടയുണ്ടായിരുന്നോ അത്രയും കടയിൽ കയറി സാധനങ്ങൾ നോക്കി വില ചോദിച്ച് എല്ലാ കടയിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് ഏതോ ഒന്നോ രണ്ടോ കടയിൽ നിന്നാണ് സാധനം മേടിച്ചത്. അത് മാളൂനും ഇവനും കളിപ്പാട്ടവും, പിന്നെ ഞങ്ങൾക്ക് ഒരു കമ്മൽ, വള അങ്ങനെയൊക്കെ നോക്കിയുള്ളൂ. പിന്നെ കഴിക്കാനും മേടിച്ച്, വേറൊന്നും അങ്ങനെ മേടിച്ചില്ല. പക്ഷേ എല്ലാ കടയിലും കയറി ഇറങ്ങി. ഒരു പത്ത് മുപ്പത് കടയുണ്ടെങ്കിൽ ആ മുപ്പത് കടയും കയറി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പിന്നെ ഉഴുന്നാടയൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ എട്ടരയൊക്കെ ആയപ്പം ബസ്സുണ്ടായിരുന്നു. ഞങ്ങൾ അതിനിങ്ങോട്ട് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.